വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ രണ്ടാം ഘട്ട തെളിവെടുപ്പ് ഇന്നാണ്. പ്രതി അഫാനെ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. പിതൃസഹോദരൻ ലത്തീഫിനെയും ഭാര്യയും കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതിയെ കിളിമാനൂർ പോലീസിന് കസ്റ്റഡിയിൽ നൽകിയത്. ലത്തീഫിനെയും ഭാര്യയും കൊലപ്പെടുത്തിയ ചുള്ളാളത്തെ വീട്ടിലെത്തിച്ച് അന്വേഷണ സംഘം ഇന്ന് തെളിവെടുക്കും. റിനു സീത ചേരുന്നുണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നും നമുക്കൊപ്പം. Rinu, very good morning Rinu. ആം, ആ, നല്ല ചൂടുണ്ടെന്ന് തോന്നുന്നു അല്ലേ വെഞ്ഞാറമൂട്ടിലും? രാവിലെ ചൂട് തുടങ്ങിയോ?
Very very good morning doctor Arunkumar. നല്ല ചൂടാണ്, വാർത്തകൾക്കൊപ്പം അന്തരീക്ഷവും ചൂട് പിടിക്കുന്നു. പക്ഷേ രാവിലെ ചെറിയ രീതിയിലുള്ള മഴയുണ്ട്. നല്ല ചാറ്റൽ മഴ നനഞ്ഞാണ് ഇന്നിപ്പോൾ ഡ്യൂട്ടിക്ക് എത്തിയത് എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലാണ്. ഇപ്പോൾ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാനുള്ളത് കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലാണ്. വെഞ്ഞാറമൂട് അതുപോലെ തന്നെ പാങ്ങോട് പോലീസ് സ്റ്റേഷനുകളിലാണ് എഫ് I R register ചെയ്തിട്ടുള്ളതെങ്കിലും ഈ ഇതിന്റെ ഒരു കേസിന്റെ ചുമതല, അന്വേഷണ ചുമതല എന്ന് പറയുന്നത് കിളിമാനൂർ എസ് എച്ച് ഒക്കാണ്. ഞാൻ നിൽക്കുന്ന ഈ സ്റ്റേഷന് അകത്ത് അല്പസമയം മുമ്പ് പുല്ലമ്പാറ വില്ലേജ് ഓഫീസറുടെ സാന്നിധ്യത്തിലെത്തി ഈ അന്വേഷണ സംഘം അഫാന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ തെളിവെടുപ്പിന് വേണ്ടി, രണ്ടാം ഘട്ട തെളിവെടുപ്പിന് വേണ്ടി അഫാനെ ഇറക്കും, പുറത്തേക്ക് ഇറക്കും എന്നുള്ളതാണ്. അതിനുശേഷം തട്ടത്തുമല, ക്ഷമിക്കണം, ചുള്ളാളത്തെത്തിച്ച് ചുള്ളാളത്ത് ഈ പിതൃ സഹോദരൻ ലത്തീഫ് അതുപോലെ തന്നെ ഭാര്യ സാജിദ എന്നിവരെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണ ചുമതലയാണ് കിളിമാനൂർ എസ് എച്ച് ഒക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചുള്ളാളത്തെത്തിച്ച് തെളിവെടുക്കും എന്നുള്ളതാണ് നമുക്ക് നൽകിയിരിക്കുന്ന വിവരം. എസ് എച്ച് ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഡി വൈ എസ് പി മഞ്ജുലാൽ ഉൾപ്പെടെയുള്ളവർ എത്തും എന്നുള്ളതാണ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ Pangode F I R register ചെയ്ത പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ ഈ പിതാവിൻ്റെ മാതാവിനെ കൊലപ്പെടുത്തിയ വീട്ടിൽ കഴിഞ്ഞ ദിവസം എത്തിച്ച് തെളിവെടുത്തിരുന്നു. ഒപ്പം ഈ അഫാന്റെ വെഞ്ഞാറമൂട്ടിലെ സ്വന്തം വീട്ടിലും എത്തിച്ച തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷം ഈ ചുറ്റിക വാങ്ങിയ കടയിൽ, ബാഗ് വാങ്ങിയ കടയിൽ, പെട്രോൾ പമ്പിൽ, ഒപ്പം ഈ മാല പണയം വെച്ച സ്ഥാപനത്തിൽ ഉൾപ്പെടെ ഉള്ള സ്ഥലങ്ങളിൽ തെളിവെടുപ്പ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കി കോടതിയിൽ അഫാനെ നൽകി. അതിനുശേഷം കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയാണ് അഫാനെ മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ കിളിമാനൂർ പോലീസിന് ലഭ്യമായത്. നാളെ, അതായത് മറ്റന്നാൾ പതിമൂന്നാം തീയതി തിരികെ കോടതിയിൽ ഹാജരാക്കുകയും വേണം.
ഓക്കെ.
ഇതിനിടയ്ക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കേണ്ടതുണ്ട്. കിളിമാനൂർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയിൽ നൽകിയതിനു ശേഷം മാത്രമായിരിക്കും അഫാനെ വെഞ്ഞാറമൂട് കോടതിയിൽ, അതായത് പ്രധാനമായി അഫാന്റെ അനുജനെയും അതുപോലെ തന്നെ കാമുകിയെയും കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും അവസാനം കസ്റ്റഡിയിൽ വാങ്ങുക വെഞ്ഞാറമൂട് പോലീസായിരിക്കും. അതിനുശേഷമായിരിക്കും വെഞ്ഞാറമൂട് പോലീസിന്റെ നേതൃത്വത്തിൽ ഈ അന്വേഷണം നടത്തി അല്ലെങ്കിൽ തെളിവെടുപ്പ് നടത്തുക എന്നുള്ളതാണ്. എന്തായാലും ഈ സാമ്പത്തിക ബാധ്യത തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള ഒരു വിവരം തന്നെയാണ്, അല്ലെങ്കിൽ മറുപടി തന്നെയാണ് അഫാൻ തുടർ
ഈ റിനു, അതിനകത്തൊരു സംശയമുള്ളതേ, ഈ സാമ്പത്തിക ബാധ്യത അൻപത് ലക്ഷം രൂപ ആ, ഈ അഫാൻ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഈ അഫാന്റെ പിതാവ് റഹീം നമ്മളോട് പറഞ്ഞത് വലിയ സാമ്പത്തിക ബാധ്യതയൊന്നും തൻ്റെ അറിവിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. വീട് വയ്ക്കാൻ പോലുമുള്ള കടബാധ്യത താൻ വീട്ടിയിരുന്നു എന്നും പറയുന്നു. ആ, സൗദിയിലും വലിയ കാര്യമായ കടബാധ്യത ഉണ്ടായിരുന്നില്ല. അവിടെ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായിരുന്നത്. അപ്പോൾ ഈ പണമൊക്കെ ഈ അഫാൻ എന്ത് ചെയ്തു?
അരുൺകുമാർ, അതായത് ലത്തി ഈ റഹീം പറയുന്നത് ഈ പതിനഞ്ച് ലക്ഷത്തിന്റെ കടം മാത്രമാണ് തൻ്റെ അറിവിൽ തൻ്റെ കുടുംബത്തിനുള്ളത്, തനിക്കും തൻ്റെ കുടുംബത്തിനുമുള്ളത് എന്നുള്ളതാണ്. പക്ഷേ ബന്ധുക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഒരു മാസം ഏകദേശം ഒരു ലക്ഷത്തോളം രൂപ ഈ റഹീം വിദേശത്ത് നിന്ന് വീട്ടു ചെലവിനായി, അതായത് മക്കളുടെ പഠനത്തിനും അതുപോലെ തന്നെ ലോൺ അടയ്ക്കാനും മറ്റ് ജീവിത ചെലവുകൾക്കും വേണ്ടി ഈ വീട്ടിലേക്ക് നൽകിയിരുന്നു. പക്ഷേ കോവിഡ് കാലത്ത് വലിയ രീതിയിൽ പ്രതിസന്ധി വരുന്നു. അവിടെ നിന്ന് ഈ ജോലി കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാപനം അടച്ചുപൂട്ടേണ്ടുന്ന ഒരു സാഹചര്യം വരുന്നു. ഈ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്ന ഒരു ലക്ഷം രൂപ മുടങ്ങുന്നൊരു സാഹചര്യത്തിലേക്ക് വരുന്നു. ആ സമയത്തും ഇവരുടെ ആഡംബര ജീവിതം അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. സമൂഹത്തിൽ അത് നിർത്തിക്കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന മാനസിക ബുദ്ധിമുട്ട് കാരണം ഇവർ എന്ത് ചെയ്തു, കടം വാങ്ങാൻ തുടങ്ങി. ആദ്യം ബന്ധുക്കളിൽ നിന്ന് കടം വാങ്ങി. ആ ബന്ധുക്കളിൽ നിന്ന് കടം വാങ്ങിയത് നൽകുന്നതിന് വേണ്ടി പണം പലിശക്കെടുത്തു. അത് ഇരട്ടി പലിശയ്ക്കാണ് എടുക്കുന്നത്. ഒരു ദിവസം തന്നെ പതിനായിരത്തോളം രൂപ പലിശയ്ക്ക് വേണ്ടി വന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. അതായത് ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ വാങ്ങിയാൽ മറ്റൊരാളിൽ നിന്ന് രണ്ട് ലക്ഷം വാങ്ങി ഒരു ലക്ഷം അയാൾക്ക് കൊടുത്തിട്ട് ബാക്കി ഒരു ലക്ഷം രൂപ കൊണ്ട് ചിലവ് നടത്തും, അല്ലെങ്കിൽ മറ്റു രീതിയിലേക്ക് മുന്നോട്ട് പോകും. വീണ്ടും ആ രണ്ട് ലക്ഷം വീട്ടാൻ അടുത്ത ആളിൻ്റെ കയ്യിൽ നിന്ന് നാല് ലക്ഷം രൂപ വാങ്ങും. അതിനുശേഷം രണ്ട് ലക്ഷം രൂപ അവർക്ക് കൊടുക്കുകയും മറ്റ് രണ്ട് ലക്ഷം രൂപ വീണ്ടും ചിലവ് മുന്നോട്ട് പോകും.
അതെ അതെ
അങ്ങനെ അങ്ങനെ ഈ കടം വർദ്ധിച്ചു എന്നുള്ളതാണ്. ഒപ്പം ഈ ബുള്ളറ്റ് വാങ്ങി, ആ ബുള്ളറ്റ് ഉള്ളപ്പോൾ തന്നെ ഈ ആഡംബര ബൈക്ക് വാങ്ങുന്ന ഒരു സാഹചര്യം, അങ്ങനെ ഒരു ആഡംബര ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ അന്വേഷണ സംഘം കണ്ടെത്തുന്നത്. അവസാനം കയ്യിൽ നിന്ന് പോകുന്നൊരു സാഹചര്യം, കടം വീട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഈ കൊലപാതകം നടന്ന അതേ ദിവസം രാവിലെ അമ്മയുമായി തർക്കത്തിലേർപ്പെടുന്നു, ഇതെങ്ങനെ കടം വീട്ടുന്നു എന്നുള്ളത്. തുടർന്ന് ആത്മഹത്യ ചെയ്യുവാൻ വേണ്ടി തീരുമാനിക്കുന്നു.
ശരി ശരി
അതിനുശേഷം ഈ അമ്മയെ കഴുത്ത് ഞെരിച്ച് അല്ലെങ്കിൽ കഴുത്തിൽ ഷോൾ മുറുക്കി നിലത്തടിച്ച് കൊലപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നു.
മനസ്സിലായി റഹീം. അപ്പം അല്ല, ക്ഷമിക്കണം റിനു.
ഇങ്ങനെയാണ് ഈ കൊലപാതക പരമ്പരയിലേക്ക് കടന്നത്.
അപ്പം റിനു, ആ കാര്യങ്ങൾ നടക്കട്ടെ. നമുക്ക് പുറത്തേക്ക് ഇറക്കുന്ന സമയത്ത് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കൊടുക്കാം. കിളിമാനൂരിലാണ് ഇപ്പോൾ റിനു ഉള്ളത്. കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലാണ് അഫാനും ഇപ്പോൾ ഉള്ളത്. അഫാനെ കസ്റ്റഡിയിൽ ഇന്നലെ വാങ്ങിയിരുന്നു കിളിമാനൂർ പോലീസ്. ചുള്ളാളത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും.